ശബരിമല തീയും പുകയുമില്ലാതെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തിന്ന ചോറിനുള്ള നന്ദി എന്ന മട്ടിൽ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ നൈസായിട്ട് മുഖ്യമന്ത്രിയെയും ദേവസ്വം മന്ത്രിയെയും വെളുപ്പിച്ചെടുക്കുന്ന കാഴ്ചയാണ് മക്കളെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ മുസ്ലിം ലീഗിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി സംസാരിച്ചു തുടങ്ങിയതെങ്കിലും ഒടുക്കമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെയൊക്കെ ഉള്ളിലെ ആ വലിയ ചോദ്യത്തിനുള്ള മറുപടിയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് മനസ്സിലായി. മുസ്ലിം ലീഗ് രാജ്യവിഭജനത്തിന്റെ സന്തതിയാണെന്നും സംസ്ഥാനത്ത് മതരാഷ്ട്രം സ്ഥാപിക്കാനാണ് അവരുടെ ലക്ഷ്യമെന്നും മുസ്ലിം സംഘടനകളെ ചോദ്യം ചെയ്യുന്നവരെ അടിച്ചിരുത്തുന്ന രീതിയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ ആരോപിക്കുകയുണ്ടായി. മാത്രമല്ല, മലപ്പുറം ജില്ല ആർക്കും ബാലി കയറാൻ മലയല്ലെന്ന് താൻ പറഞ്ഞതിന്റെ പേരിൽ ലീഗ് തന്നെ മുസ്ലിം വിരോധിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. മലപ്പുറത്ത് ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും യാചിച്ചിട്ട് അവർ തന്നില്ല. ലീഗും അവരുടെ പോഷക സംഘടനകളും ചേർന്ന് തന്നെ ദിനം പ്രതി വേട്ടയാടി. മുസ്ലിം ലീഗ് വരയ്ക്കുന്ന ലക്ഷ്മൺ രേഖ മറികടക്കാൻ സാധിക്കാത്ത പാർട്ടിയായി മാറിയതുകൊണ്ട് തന്നെ കോൺഗ്രസും ഇതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന, ഒരു കാലത്ത് ജനങ്ങളെ വളർത്താനും ഉയർത്താനും പ്രവർത്തിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആർ ശങ്കർ ഉൾപ്പെടെയുള്ള മഹാന്മാർ നയിച്ച കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇന്ന് അപ്രസക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പേർ കേരള കോൺഗ്രസിലേക്കും കുറെ ബി ജെ പിയിലേക്കും പോയപ്പോൾ കോൺഗ്രസ് ശോഷിച്ചപ്പോൾ ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി മുസ്ലിം സംഘടനകൾ വളർന്നുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതിലിപ്പോ എന്താ കുഴപ്പം? മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും കുറ്റം പറയുകയല്ലേ, അതയാളുടെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കാൻ വരട്ടെ. സംഗതി പുറകെ വരുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ ഈഴവ സമുദായത്തോട് വല്ലാത്ത വിവേചനമാണത്രേ ഇന്ന് കേരളത്തിലുള്ളത്. ഈഴവരായ ആര് വന്നാലും വളരാൻ അനുവദിക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വി എസ് അച്യുതാനന്ദനും ഗൗരിയമ്മയും പിണറായി വിജയനുമൊക്കെ. ഇവരെയൊക്കെ പറ്റി എന്തൊക്കെയാണ് ആളുകൾ പറഞ്ഞത്? അച്യുതാനന്ദനെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചില്ലേ? ഇപ്പോൾ ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണമെന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. എത്തിപ്പോയി, ഇനിയാണ് കേൾക്കേണ്ടത്. നിങ്ങളൊക്കെ കരുതിയത് ശബരിമലയിലെ സ്വർണ്ണ മോഷണത്തിനെ ചൊല്ലിയാണ് ദേവസ്വം മന്ത്രിയോടും പിണറായി വിജയനോടും രാജി ആവശ്യപ്പെടുന്നത് എന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. അതിൻ്റെ പുറകിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഇവർ രണ്ടുപേരും ഈഴവന്മാർ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയും മന്ത്രി വാസവനും രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ തന്നെ എന്തുകൊണ്ടാണ് ഗണേഷ് കുമാറിന്റെ രാജി ആവശ്യപ്പെടാത്തത്? ഗണേഷ് കുമാർ രാജിവെച്ചെന്താ പുളിക്കൂ? സമുദായാംഗങ്ങളെ വളരാനും വളർത്താനും അനുവദിക്കാത്ത സമീപനമാണ് പൊതുവെ ഇവിടെയുള്ളത്.
ഈഴവരെ വളരാനും വളർത്താനും അനുവദിക്കില്ല. ഈഴവർ ഒരു കാരണവശാലും രാജ്യം ഭരിക്കരുത് എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകും. വിജയൻ എന്നാൽ വിജയിച്ചവൻ എന്നാണ് അർത്ഥമെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ കേരളത്തെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന്റെ കാരണം കണ്ടുപിടിച്ച ഈ മഹാനെ നമ്മൾ അയ്യപ്പ ഭക്തന്മാർ നമിച്ചേ തീരൂ. ഇനിയും എത്രയെത്ര മഹത് വചനങ്ങളാണ് ആ വായിൽ നിന്നും ഛർദ്ദിക്കാനുള്ളത്. കേരളം അതിനുവേണ്ടി കാത്തിരിക്കുന്നു ഈഴവ ഭഗവാനെ.